ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ അതെ, എൻ്റെ ബാക്കിലും ഫ്രണ്ടിലായിട്ട് ഓട്ടോറിക്ഷകൾ കിടക്കുന്നു നോക്കിയേ, ഇഷ്ടം പോലെ ഓട്ടോറിക്ഷകൾ കിടപ്പുണ്ട് കേട്ടാ. ഈ ഓട്ടോറിക്ഷകളൊക്കെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളതാണ്. ഈ സ്ഥാപനത്തിന്റെ പേര് വൈറ്റില ഓട്ടോ ഗാരേജ്. ഇത് വന്നിരിക്കുന്നത് എറണാകുളത്ത് വൈറ്റില തൈക്കുടം ജംഗ്ഷനിലാണ് ട്ടാ. ഇതിനു മുമ്പും ഈ സ്ഥാപനത്തിന്റെ വീഡിയോ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി വീഡിയോ കാണാവുന്നതാണ്. ഇതേ നോക്കിയേ, ഇഷ്ടം പോലെ ഓട്ടോയുടെ കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ള ഓരോ ഓട്ടോറിക്ഷയും പരിചയപ്പെടാം. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. കണ്ടോ, ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഇഷ്ടം പോലെ കളക്ഷൻ വന്നിട്ടുണ്ട്. എല്ലാ ഓട്ടോറിക്ഷകളും പണിത് നല്ല വിൽപ്പനയ്ക്കായിട്ടാണ് ട്ടാ വെച്ചിരിക്കുന്നത്. നല്ല അടിപൊളിയാക്കിയാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഓട്ടോറിക്ഷ എടുക്കാൻ വരുന്നവർ സ്വന്തം ഉത്തരവാദിത്വത്തിൽ അതിന്റെ പേപ്പർ ഭാഗങ്ങളും പിന്നെ വണ്ടിയുടെ കണ്ടീഷനൊക്കെ നോക്കി എടുക്കുക ട്ടാ. എന്നാ പിന്നെ നമുക്ക് ഓട്ടോറിക്ഷയൊക്കെ ഒന്ന് പരിചയപ്പെട്ട് വന്നാലോ. ഹായ്, പേരൊന്ന് പറയാമോ?
ഹായ്, എൻ്റെ പേര് മനു എന്ന്.
മനു അല്ലേ? ഗ്യാരേജിന്റെ പേര് വൈറ്റില ഓട്ടോ ഗ്യാരേജ്.
വൈറ്റിലോട്ടേക്ക്
അപ്പൊ ഇത് വന്നിരിക്കുന്നത് എറണാകുളം വൈറ്റില തൈക്കുടം ജംഗ്ഷനിൽ അല്ലേ?
താഴത്തേക്കൂടെ നിമിഷം.
ഓക്കെ, നമുക്കൊന്ന് ഓട്ടോറിക്ഷ ഒന്ന് പരിചയപ്പെടുത്തിയാലോ?
ആ പിന്നെ ധൈര്യമായിട്ട് വന്നിട്ടുണ്ട്.
ആ, ആദ്യം ഏതിന്ന് തുടങ്ങാം?
നമുക്ക് ഇതിലാകുമ്പോ
ആദ്യം അവിടെ ഒരു ആപ്പ എടുപ്പുണ്ടല്ലോ, ആപ്പേന്ന് തുടങ്ങാം. കെ എൽ one.
അപ്പ K L one one അത് പറയാം.
ആ അതെ, ആപ്പേന്ന് തന്നെ തുടങ്ങാം നമുക്ക്. ഇതേ K L one B N നാൽപ്പത്തി ആറ് ഇരുപത്തിനാല്. ഇത് ഏത് മോഡലാ?
ഇത് നമുക്ക് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡല് അല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഫുള്ള് വർക്ക് നമ്മൾ കഴിഞ്ഞാണ്.
അതെ അല്ലേ? ഓ ഓ ഓ
അതായത് ബോഡി അപ്പോൾസറി എല്ലാം ന്യൂ മോഡൽ ഷേപ്പ് ആക്കിയേക്കണ വണ്ടിയാണ്.
ഓ ഓ ഓ ഓ അപ്പോൾസറി വർക്കൊക്കെ കഴിഞ്ഞല്ലേ?
എല്ലാ വർക്കും കഴിഞ്ഞ, ടെസ്റ്റ് പുതിയത്, ഇൻഷുറൻസ് ടെസ്റ്റ് പുതിയത്, ഇൻഷുറൻസ് പുതിയത്, മെക്കാനിക് സെക്ഷൻ ഫുള്ള് ചെക്ക് ചെയ്തിട്ടുണ്ട്.
പുതിയ അപ്പോൾസറി വർക്ക്, ടെസ്റ്റ് പുതിയത്, പേപ്പർ ഭാഗങ്ങളൊക്കെ പക്കയാണാ? അതെ അല്ലേ? ഓ B S four അല്ലേ ഇത് അല്ലേ?
body work അല്ല, ഇത് ബി എസ് ത്രീ ആവുന്നത്.
B S three. Okay,
ഇത് ബി എസ് ത്രീ ആവുന്നത്. ബി എസ് ഫോർ വരുമ്പോൾ പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ആ റേഞ്ച് വരും.
ആ റേഞ്ച് വരും അല്ലേ? നോക്കിയേ വണ്ടിയുടെ കണ്ടീഷൻ നോക്കിയേ. പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് തീർത്തിട്ടേക്കണേ കേട്ടാ.
അത് കുഴപ്പമില്ല, അത് ഈ വണ്ടിയിൽ
സീറ്റൊക്കെ നോക്കിയേ, അപ്പോൾസറി ഒക്കെ നോർമൽ അപ്പോൾസറി. ഓക്കെ,
ഇല്ല. ഇത് അപ്പോൾസറിക്ക് ഒരു കാര്യം കൂടെ ഉണ്ട്.
ഏ
ഇത് അപ്പോൾസറി അടിച്ചേക്കണത് നമ്മുടെ മീറ്ററിന് മുന്നൂറ്റി പത്ത് രൂപ തന്നെ മറ്റേ കാറിന്റെ റെക്സിനായിട്ട് അടിച്ചത്.
അതെ അല്ലേ? ഓ കൂടിയ റെക്സിനാണല്ലോ ഇട്ട് അടിച്ചാണ്.
എല്ലാം കൂടിയ റെക്സിനടിക്കും.
ഓ
സൈഡും കാര്യങ്ങളൊക്കെ ന്യൂ ഷേപ്പാണ്, എല്ലാം ന്യൂ ഷേപ്പ് ആക്കിയേക്കണ വണ്ടിയാ.
ആ ആ ന്യൂ ഷേപ്പാണല്ലേ? ഓ ഓ ഓ ഓ ഇതൊക്കെ ന്യൂ ഷേപ്പാണല്ലേ?
അതൊക്കെ ന്യൂ ഷേപ്പ് വണ്ടിയാ.
ആ അപ്പൊ ഇതാണ് വണ്ടിയുടെ കണ്ടീഷൻ. പിന്നെ കുറച്ച് സൗകര്യക്കുറവുണ്ട് വീഡിയോ എടുക്കാൻ അല്ലേ? ഏ Bajaj C N G Z അല്ലേ?
പിന്നെയല്ലേ
ഇത് ഏത് മോഡലാ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി.
രണ്ടായിരത്തി പത്തൊമ്പത് അല്ലേ?
ആ പുതിയ ടെസ്റ്റാണ്, പുതിയ ഇൻഷുറൻസ് ആണ്, പേപ്പർ വർക്കൊക്കെ ഫുള്ളുണ്ട്.
ആ അതല്ലേ? ആ അതെ അല്ലേ?
മെക്കാനിക് സെക്ഷൻ നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ ഷോറൂമിലെ സർവീസാണ്.
ഓ ഓ
ബജാജിന്റെ ഷോറൂമിൽ സർവീസ് ചെയ്ത് വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്.
ഷോറൂം സർവീസ് ആണല്ലേ?
ആ വണ്ടി ഇപ്പോൾ ഷോറൂമിൽ ഓൾറെഡി സർവീസ് ചെയ്ത് കൊണ്ടിട്ട് എങ്ങനെയാണ്.
ഇത് ഏത് മോഡലാ പറഞ്ഞ?
ഇത് പത്തൊമ്പത് മോഡൽ.
രണ്ടായിരത്തി പത്തൊമ്പത്. എല്ലാവർക്കും കഴിഞ്ഞാണല്ലേ?
എല്ലാവർക്കും കഴിഞ്ഞു. ടയർ കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ആ അതല്ലേ?
മെക്കാനിക് സൈഡ് ഫുള്ള് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ഓ ഓ ഇതാണ് ഇതിന്റെ അപ്പോൾസറി വർക്ക്. അപ്പൊ നിലവില് പ്രത്യേകിച്ച് വേറെ പണികളൊന്നും ഇല്ലല്ലോ അല്ലേ?
വേറെ വർക്കുകളൊന്നുമില്ല, വർക്കുകളെല്ലാം തീർന്നെടുക്കുന്ന വണ്ടിയാണ്.
ആ ഏ ഇതിന് എത്ര വില പറയണ?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു ഒന്ന് എഴുപത് ആ റേഞ്ച് കിട്ടിക്കഴിഞ്ഞാൽ കൊടുത്തു വിടും.
ഒന്ന് എഴുപത് അല്ലേ?
ആ നമ്മളെ ആ നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
നെഗോഷ്യബിൾ ആണോ? കുറയോ?
എറണാകുളം ജില്ലയിലൊക്കെ ആണെങ്കിൽ നമുക്കൊരു ഫിനാൻസ് അറേഞ്ച് ചെയ്യുകയും ചെയ്യാം.
അതല്ലേ? ഓക്കെ. അതുപോലെ തന്നെ ബജാജ് എക്സ് വൈഡ് ഡീസൽ നല്ല അടിപൊളി വണ്ടി ഒരെണ്ണം കിടപ്പുണ്ട്. നോക്കിയേ, അടിപൊളി വണ്ടിയാണ് കേട്ടാ. നോക്കിയേ, വേറെ പാച്ചർക്കോ കാര്യങ്ങളൊന്നുമില്ല. ഇതാ അപ്പോൾസറി ആയിരുന്നു, നല്ല അടിപൊളിയാണ്.
മനു, ഇതിന്റെ പേപ്പർ ഭാഗങ്ങളൊക്കെ എങ്ങനെ?
യെസ്, ഇത് രണ്ട് കൊല്ലത്തെ പേപ്പർ, പുതിയ ടെസ്റ്റാണ്.
അതെ അല്ലേ?
പുതിയ ടെസ്റ്റ്, ബോഡി വർക്കൊക്കെ പുതിയത്.
ഇത് ഏത് മോഡൽ? ഇത്
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി, മാക്സിമൈസ് എക്സോയിഡ് ഡീസൽ.
ഓ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണല്ലേ?
ആ
ഇപ്പൊ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അപ്പാ?
ഇത് കിലോമീറ്റർ നോർമലിൽ കിടക്കുന്ന കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.
അതെ അല്ലേ? ഓ കിലോമീറ്റർ ഇപ്പൊ ഇത് ഓടിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല് അൻപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് കേട്ടാ. പേപ്പർ ഭാഗങ്ങളൊക്കെ പക്കല്ലേ അല്ലേ?
ബാക്കി ഭാഗങ്ങളെല്ലാം പുതിയത്, എടുക്കുക ഓടുക, അവർക്കൊന്നും ഇനി ചെയ്യാനില്ല.
എടുക്കുക ഓടുക അല്ലേ? അതെ അതെ.
പുതിയൊരു വണ്ടി ഇറങ്ങുമ്പോൾ ചെയ്യണ അതേ ഫീച്ചർ തന്നെ ചെയ്തിട്ടുണ്ട്.
ഓ അപ്പൊ ഇതിന്റെ റേറ്റ് എത്ര വരുന്നത്?
ഇത് നമുക്ക് ഏതിന്റെ ഇതിന്റെയാണ്, ഇത് നമുക്കൊരു രണ്ടേ പത്തിന് കൊടുത്തുകൂടാ.
ആ രണ്ടേ പത്ത് അല്ലേ?
രണ്ടേ പത്ത്. നമുക്ക് ഇവിടെ ഉള്ള ആളുകൾക്കാണെങ്കിൽ ഒരു ഒന്ന് ഇരുപത് വരെ ഫിനാൻസും കിട്ടും.
അതെ അല്ലേ? ഓ പുറം ജില്ലയിലുള്ള ആളുകൾക്ക് ഫിനാൻസ് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്.
പുറം ജില്ലയിൽ കിട്ടാനായിട്ട് നമുക്ക് ശ്രീരാമും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതെ അല്ലേ?
അപ്പൊ ഒരു ഇച്ചിരി ദിവസം കാലതാമസം വരും.
കാലതാമസം. ഓ
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ചെയ്ത് അവിടെ ചെന്ന് പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് വരാനായിട്ട് കുറച്ച് ദിവസത്തെ കാലതാമസം വരും.
ഓ
അപ്പൊ അന്നാണ് വണ്ടി നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റുള്ളൂ.
ഓ ഓ അതുപോലെ തന്നെ അതെ ആപ്പേ, ഇത് ഏത് മോഡലാ?
ഇത് പതിനെട്ട് മോഡലും പത്തൊമ്പത് രജിസ്ട്രേഷനും.
ഓ ഓ രണ്ടായിരത്തി പതിനെട്ട് മോഡല് പത്തൊമ്പത് രജിസ്ട്രേഷൻ ട്ടാ. ആപ്പൊക്കെ ആൾക്കാർ കൊത്തിക്കൊണ്ട് പോകൂലേ? ഏ എവിടുത്തെ വണ്ടിയത്?
പിന്നെ ഇത് നമ്മൾ ആറ്റിങ്ങിൽ വണ്ടിയാണ് വന്നേക്കുന്നത്,
ആറ്റിങ്ങലോ? ആ കണ്ട ഇവിടുത്തെ ഷേപ്പ് ആ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
ആറ്റിങ്ങൽ വണ്ടി അല്ലേ? ഇതിന് ഫുൾ വർക്കൊക്കെ കഴിഞ്ഞാണല്ലേ?
ആ ഇത് പേപ്പർ വർക്ക് ഉണ്ട്, ഒരു വർഷത്തെ പേപ്പർ ഉണ്ട്. ഇൻഷുറൻസ് നമ്മൾ പുതിയത് എടുത്തു കൊടുക്കുക.
പുതിയ എടുത്തു കൊടുക്കും അല്ലേ ഇൻഷുറൻസ്?
ആ ഓൾറെഡി ഒരു വർഷം ടെസ്റ്റ് ഉണ്ട് വണ്ടിക്ക്.
അതല്ലേ?
ആ അപ്പൊ ഇൻഷുറൻസ് മാത്രം തീർന്നിരിക്കുന്നുണ്ട്. അപ്പൊ അത് പുതിയ ടയർ കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ആക്കിയിട്ടുണ്ട്.
ആ ടയറൊക്കെ കട്ടയുള്ള ഫ്രണ്ട്.
ആ ഫ്രണ്ട് കട്ടയാണ് കിടക്കുന്നത്, ബാക്കെല്ലാം നോർമലിലെല്ലാം ഒട്ടുമിക്കതും ഒറ്റ ഇതിനകത്ത് കിടക്കുന്ന വണ്ടി.
അതെ അതെ. ആ
നമ്മളിപ്പോ ഇത് ഓഫർ പ്രൈസിൽ കൊടുക്കുന്നതാണ്.
പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. നോക്കിയേ.
ലെഫ്റ്റ് സൈഡ് ആ ബച്ചറും കാര്യങ്ങളൊന്നുമില്ല, മെക്കാനിക്കൽ സൈഡ് ഒന്നുമില്ല, ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല വണ്ടിക്ക്.
അതല്ലേ? ഓട്ടോ ഡി എക്സ്. ഇതിന്റെ വില ഒന്ന് പറയാൻ പറ്റുമോ?
ഇത് നമുക്ക് നമ്മളിപ്പോ ഈ വണ്ടി ഇട്ടേക്കണത് ഇപ്പൊ നാളെ ഞങ്ങളുടെ ആനിവേഴ്സറി ആണ്, വന്ന ആനിവേഴ്സറി ആണ്.
ഏ
അപ്പൊ ആ വില ഇതനുസരിച്ച് നമ്മൾ ഈ വണ്ടി രണ്ടേകാൽ രൂപയ്ക്ക് ലാസ്റ്റ് കൊടുത്തു കൊടുക്കും.
രണ്ടേകാൽ രൂപ.
ആ
അമ്പോ രണ്ടേകാൽ രൂപ കേട്ടാ.
നാളെ ആനിവേഴ്സറി ആണ്. അപ്പൊ ആനിവേഴ്സറി ആര് വന്നാലും നമ്മൾ റെഡി പൈസ രണ്ടേകാൽ രൂപയ്ക്കാണെങ്കിൽ ആർക്കും വേണമെങ്കിലും ഇത് കൊടുത്തു കൊടുക്കും.
ഏ അതെല്ലേ? ഓ ഓ ഓ ആ ഒരു വർഷമല്ലേ ഈ സ്ഥാപനം തുടങ്ങിയിട്ട്?
അങ്ങനെ ഇട്ടേക്കണ വണ്ടിയാ. ആ ഒരു വർഷത്തെ ഒരു വണ്ടി നമ്മൾ വില കുറച്ച് കൊടുക്കുന്ന വണ്ടിയാണത്.
അതല്ലേ? ലാഭം പ്രതീക്ഷിക്കില്ല.
ലാഭം പ്രതീക്ഷിക്കണില്ല, ഇത് ലാഭമല്ല, അത് ആരെടുക്കണം അവർക്കൊരു മെച്ചം.
അത് കൊള്ളാം. അതെ. അപ്പൊ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക കേട്ടാ. അടിപൊളി വണ്ടിയാണ്. ആറ്റിങ്ങൽ മോഡലാണ് ബോഡി പണിതേക്കണത്.
ഇനി ഇവിടെ ഒരു ബജാജ് സെഡ് ഡീസൽ, അതിനെ പറ്റി ഒന്ന് പറയാമോ?
ഇത് നമുക്ക് രണ്ടായിരത്തി ഇരുപത് വണ്ടി,
രണ്ടായിരത്തി ഇരുപത് അല്ലേ?
വൺ ഇയർ പേപ്പർ ഉണ്ട്.
വൺ ഇയർ പേപ്പർ ഉണ്ട്.
ഇതൊരു നമുക്കൊരു നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുത്തുവിടാം.
ഒന്നേ തൊണ്ണൂറ് അല്ലേ?
ഒന്നേ തൊണ്ണൂറിന് കൊടുത്തുവിടാം.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കേട്ടാ. ആ അതെ, വണ്ടി കാണിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
വണ്ടി തിങ്ങി കിടക്കുക.
വണ്ടി ഇങ്ങനെ തിങ്ങി കിടക്കണ കാരണം കൊണ്ടേ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കാണിക്കാൻ. അതെ, ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കേട്ടാ. ഇത് ഏത് മോഡൽ? ഇത്
അത് രണ്ടായിരത്തി ഇരുപത് വണ്ടി.
രണ്ടായിരത്തി ഇരുപത് അല്ലേ? അതെ, അതിന്റെ പുറം തന്നെ ബജാജിന്റെ സെഡ് തന്നെ അല്ലേ ഇത് അല്ലേ?
അത് സെയിലായി കിടക്കുന്ന വണ്ടിയാ.
ആ സെയിലായി അല്ലേ? സെയിലായി.
ആ അത് രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ്. അത് സെയിലായി കിടക്കുന്ന വണ്ടിയാണ്. വെള്ളിയാഴ്ച കൊണ്ടുപോകും.
ഓ അതെ, ഇവിടെ തന്നെ ഒരു Alfa Alfa K L seven Ernakulam വണ്ടി കേട്ടാ. ഇത് എത്ര പറയണ?
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാ. ഒരു രണ്ടേ നാപ്പത്തഞ്ച് ആ റേഞ്ച് കൊടുത്തുവിടാം.
രണ്ടായിരത്തി പതിനെട്ട് അല്ലേ?
പതിനെട്ട് വണ്ടിയാ. ആ അതായത് കേരള സെവൻ രജിസ്ട്രേഷൻ. നമുക്കൊരു ചെറിയൊരു
ഓ ഓ ഓ എല്ലാ പേപ്പർ വർക്കൊക്കെ പക്കല്ലേ?
പേപ്പറൊക്കെ ഉണ്ട്, പേപ്പറൊക്കെ ഉണ്ട്. രണ്ട് ഇരുപത്തി ആറ് വരെ ടെസ്റ്റ്, ഇൻഷുറൻസ് ഒമ്പതാം മാസം വരെ ഉണ്ട്.
ഓ ഇൻഷുറൻസ് ഒമ്പതാം മാസം വരെ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ടെസ്റ്റ്.
ഇരുപത്തി ആറ് വരെ ടെസ്റ്റ്. ആ
ഓ അപ്പൊ വേറെ പ്രശ്നമൊന്നും നോക്കണ്ട.
ഒന്നും നോക്കണ്ട, വണ്ടി കൊണ്ടുപോവാ ഓടുക.
ആ പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. നോർമലി മെക്കാനിക് സൈഡ് ഒന്നുമില്ല, പാച്ചറും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഇതിനെത്ര പറഞ്ഞ?
ഇത് നമുക്ക് രണ്ടേ നാപ്പത്തഞ്ച്.
രണ്ട് നാപ്പത്തഞ്ച് ഇട്ടാ, രണ്ടായിരത്തി പതിനെട്ട്. അതുപോലെ തന്നെ ഇതേ ഇവിടെ ഒരു ആൽഫ എടുപ്പുണ്ടല്ലോ,
ഇത് ആൽഫ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്. അല്ല, പതിനെട്ട് മോഡൽ ലാസ്റ്റ് വണ്ടി.
രണ്ടായിരത്തി ആ പതിനെട്ട് മോഡൽ ലാസ്റ്റ് വണ്ടി കേട്ടാ.
ഇതെന്നാന്ന് വെച്ചാൽ നമുക്കൊരു മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപ ചെലവാക്കിയാണ് വണ്ടിയാ.
നോക്കിയേ. അതല്ലേ?
ആ ബോഡി എല്ലാം നോർമലി എല്ലാ കാര്യവും ചെയ്ത് ഭംഗിയാക്കിയിട്ടാണ്.
എന്തിലേ ബോഡി?
ടയറ് കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ. നമ്മുടെ പ്ലാറ്റ്ഫോം ആണെങ്കിൽ നോക്കിയോ, പുത്ത പ്ലാറ്റ്ഫോം മാറിക്കും.
അതല്ലേ?
എന്ന് വെച്ചാൽ നമ്മൾ മാറിയതല്ല, അത് അങ്ങനെയാണ്.
ഉം അതല്ലേ?
പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടി വണ്ടിയാണ്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
പത്തൊമ്പതിനായിരം കിലോമീറ്റർ.
അത്ര ഓടിയിട്ടുള്ളൂ.
ആ
ആ നോക്കിയേ, ഫ്ലാറ്റ് ഒക്കെ കട്ടപ്പുത്തനാട്ടാ.
പ്ലാറ്റ്ഫോം അല്ല, ഫുള്ള് വർക്ക് എല്ലാം കഴിഞ്ഞ വണ്ടിയാണ്.
ആ ഓ
റെക്സിനും ഒരു ഇത് മാർജിനും കാണിച്ചിട്ടില്ല. എന്നാ വെച്ചാൽ എല്ലാം ഞാൻ പറഞ്ഞില്ലേ, മുന്നൂറ്റി പത്ത് രൂപയുടെ റെക്സിനിട്ട് അടിക്കണത് മീറ്റർ മുകളിൽ ജീപ്പിന്റെ പടതയാണ് ഇട്ടേക്കണത്.
അതല്ലേ? ആ അതല്ലേ? ഇത് എത്ര വരുന്നത്?
ഇത് നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം എന്നേ പറയണുള്ളൂ. എന്നാന്ന് വെച്ചാൽ നമുക്ക് നോർമലിൽ നല്ലൊരു ബഡ്ജറ്റിൽ ഞാൻ പറഞ്ഞില്ല, ഒരു മൂന്നേ പത്ത് നമുക്ക് മുടക്ക് വന്നേക്കണ വണ്ടി.
അങ്ങോട്ടേക്ക് വന്നല്ലേ?
എന്ന് വെച്ചാൽ കൊണ്ടുപോണവർക്ക് യാതൊരു ദോഷം ഉണ്ടാവൂല.
എന്നാ
അത് ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി പറയും.
അതല്ലേ? ആ
മെക്കാനിക്ക് എഞ്ചിൻ സൈഡൊക്കെ നമ്മൾ ഫുള്ള് നോക്കിയിട്ടാണ് വണ്ടി.
അതല്ലേ? നല്ലൊരു റേറ്റ് പറയാൻ പറ്റുമോ?
റേറ്റ് ഞാൻ അതിൽ പറഞ്ഞേ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ ആവശ്യക്കാർ വരുമ്പോൾ നമുക്ക് അത് കറക്റ്റ് ആയിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
അതല്ലേ, കറക്റ്റ് പറയാ. ആ ഓക്കെ ഓക്കെ
എന്നുവെച്ചാൽ ആ വണ്ടി അത് അങ്ങനെയാണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ്.
ഓക്കെ ഓക്കെ. ഇവിടെ ഒരു ബജാജ് എക്സ് വൈഡ് നോക്കി, നല്ല അടിപൊളിയായിട്ട് പണിതിട്ടേക്കണേ കേട്ടാ. ഇത് ഏത് മോഡലാ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
രണ്ടായിരത്തി പത്തൊമ്പത് അല്ലേ?
ഫുൾ വർക്ക് കഴിഞ്ഞാണോ?
ഇത് ഇത് ഫുൾ വർക്ക് കഴിഞ്ഞാ.
അതല്ലേ?
ടെസ്റ്റ് പുതിയതാണ്, ഇൻഷുറൻസ് പുതിയതുണ്ട്, മെക്കാനിക് സൈഡ് നോക്കുകയേ വേണ്ട, എല്ലാം ഉണ്ട്.
ആ ആ എല്ലാം പക്കയല്ലേ?
ആ ഇത് ഷോറൂമിൽ സർവീസ് ചെയ്ത് കയറ്റിട്ടാണ് വണ്ടിയാ.
ആ ആ. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ നോർമൽ, പക്ഷെ മെക്കാനിക് സൈഡ് നമ്മളിപ്പോ ഷോറൂമിൽ ചെയ്ത കാരണം പിന്നെ അത് പറയാൻ പറ്റൂല്ലോ.
ഓ ഓ എഴുപതിനായിരം കിലോമീറ്റർ ആണ് കേട്ടോ മീറ്ററിൽ കാണിക്കുന്നത്.
ഇപ്പൊ നിലവിൽ കിടക്കുന്ന കിലോമീറ്റർ നോക്കിയിട്ട് കാര്യമില്ല.
അതെ അതെ.
എന്നാ വെച്ചാൽ നമ്മളിപ്പോ ഓൾറെഡി ഷോറൂമിൽ ഇത് സർവീസ് ആയിട്ടുണ്ട്.
ഓ ഓ ഓ ഓ ഇതിന് എത്ര ചോദിക്കണ?
ഇത് നമുക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ കൊടുക്കാം.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ അല്ലേ?
ആ
ഇതിലും കുറയോ? നെഗോഷ്യബിൾ ആണോ?
ആ നോക്കാം.
ഇതിലും കുറച്ച് തരുമെന്നൊക്കെയാണ് കേട്ടോ പറയണത്. അടുത്തൊരു ബജാജ് എക്സ് വൈഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, നല്ല മോഡല് വണ്ടിയാണല്ലേ?
ഇരുപത്തിരണ്ട് വണ്ടി. ആ നിസ്സാരം പന്ത്രണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയുള്ളൂ.
അതല്ലേ, പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നോക്കിയേ, അടിപൊളിയാണ് കേട്ടോ. വണ്ടിയുടെ ചുറ്റോട് ചുറ്റും നടന്ന് കാണിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, ഗ്യാപ്പില്ല, നടക്കാൻ ഗ്യാപ്പില്ല, അതൊരു പ്രശ്നമാണ്.
ഗ്യാപ്പില്ല, നടക്കാൻ ഗ്യാപ്പില്ല.
നോക്കിയേ, കമ്പനി എങ്ങനെയാ വന്നിരിക്കുന്നത് അതേപോലെ തന്നെ ഉണ്ട് എപ്പോഴും.
ആ ബോഡി വർക്ക് കഴിഞ്ഞിട്ടില്ല, നോർമലി ഇതിനകത്ത്.
ആ അതെ, Normal work. വെറും പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് ബി എസ് സിക്സ് ആവൂലേ അല്ലേ?
ആ B S six new model വണ്ടി.
B S six.
ന്യൂ മോഡൽ അല്ല, സെക്കൻഡ്, അതായത് ഇപ്പത്തെ മോഡൽ ഡാഷ്ബോർഡ് വെച്ച് വന്ന വണ്ടിയല്ല, അല്ലാതെ അല്ലാതെ വന്ന വണ്ടി.
ആ ഇതിനെത്ര റേറ്റ് വന്നിരിക്കണ?
ഇത് നമുക്കൊരു നോർമൽ ഇപ്പൊ നമ്മൾ രണ്ടേ മുപ്പതൊക്കെ പറയും, എന്നാലും ഒരു രണ്ടേ ഇരുപത് ആ റേഞ്ച് കൊടുത്തു കൊടുക്കും.
കൊടുത്തുവിടും അല്ലേ? ഓക്കെ, ആ ശരി.
ഇൻഷുറൻസ് പുതിയതാണ്, ഒരു കൊല്ലം പേപ്പർ ഉണ്ടാവും.
പിന്നെ അതെ, ഈ സൈഡിലേക്കൊക്കെ വണ്ടികൾ ഇഷ്ടംപോലെ കിടപ്പുണ്ട്. നമുക്ക് ആ വണ്ടികൾ കാണിക്കാൻ പറ്റൂല കേട്ടാ, ഗ്യാപ്പില്ല, അതിലേക്ക് നടന്നു പോകാനുള്ള ഗ്യാപ്പില്ല. കണ്ടാ, ഇതൊക്കെ ബജാജ് എക്സ് വൈഡാണ് കൊടുക്കാനിട്ടിരിക്കുന്നത്. ഇതൊക്കെ കൊടുക്കാനിട്ടിരിക്കുന്ന വണ്ടിയാണ്. നിങ്ങളിവിടെ വന്ന് വണ്ടിയൊക്കെ ഒന്ന് നോക്കി നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെട്ടാൽ വില കൊണ്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് നിങ്ങൾക്ക് വണ്ടി സ്വന്തമാക്കാം. ഇവിടെ ഒരു ആൽഫ എടുപ്പുണ്ട് കേട്ടാ, ആൽഫ കോംഫി. ഇത് ഏത് മോഡൽ? രണ്ടായിരത്തി പതിനാറ് അല്ലേ?
രണ്ടായിരത്തി പതിനാറ് വണ്ടി.
രണ്ടായിരത്തി പതിനാറ്. പേപ്പർ വാങ്ങലൊക്കെ പക്കയാണോ?
പേപ്പർ വാങ്ങൽ പുതിയത്, ഒരു വർഷത്തെ പേപ്പർ ഉണ്ട്, പുതിയ ടെസ്റ്റ്.
അതല്ലേ, പുതിയ ടെസ്റ്റാണല്ലേ?
അപ്പൊ ഇതിന്റെ റേറ്റ്
നമുക്കൊരു ഒന്ന് തൊണ്ണൂറാ റേഞ്ച് കൊടുത്തുവിടാം.
ഒന്നേ തൊണ്ണൂറ് അല്ലേ?
Normal rate.
ഒന്നേ തൊണ്ണൂറ് കേട്ടാ, ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ എല്ലാം ഉണ്ടല്ലേ?
പുതിയ ടെസ്റ്റ് കാര്യങ്ങൾ പുതിയ ടെസ്റ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്,
പേപ്പർ വർക്ക് കാര്യങ്ങളൊന്നും നോക്കണം, എല്ലാം പക്കയായിരിക്കും അല്ലേ?
എല്ലാം പക്കയായിരിക്കും. അതിനകത്ത് രണ്ടാമത് നമ്മളിപ്പോ ഈ ഒ ടി പി ചേഞ്ചിങ് കാര്യങ്ങളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും നമ്പർ കൂടെ ഉണ്ട്.
ആ
നമുക്കൊരു മാക്സിമം ഈ ആർ ടി ഓഫീസിലെ താമസം അല്ലാതെ ബാക്കി കാര്യങ്ങളൊന്നും പേടിക്കണ്ട.
ആ പേടിക്കണം. ഓക്കെ, ഇപ്പൊ നമുക്ക് എല്ലാ വണ്ടികളും കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ഇത് മുകളിൽ കയറിയിട്ട്
വണ്ടികളൊക്കെ ഇങ്ങനെ തിങ്ങി കിടക്കണ കാരണം കൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടാ. ആ ഓക്കെ, മുകളിൽ നിന്നുള്ള ഒരു വ്യൂ നോക്കിയേ. അതുപോലെ ദേ ഇവിടെ ഗുഡ്സ് പെട്ടി ഓട്ടോറിക്ഷ കിടപ്പുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലല്ലേ?
അത് ഇരുപത്തൊന്ന് മോഡല്.
ആ ഇതിന്റെ
അത് ടെസ്റ്റ് നമുക്ക് എടുത്തു കൊടുക്കാം.
ഏ ആ ടെസ്റ്റ് ആ ടെസ്റ്റ് മുടങ്ങി കിടക്കല്ലേ?
ടെസ്റ്റ് നമുക്ക് എടുത്തു കൊടുക്കാം. ടെസ്റ്റ് ഓൾറെഡി നിലവിൽ ക്ലോസ് ചെയ്തിട്ടേക്കുക. അപ്പൊ നമ്മളത് വീട്ടിൽ ടെസ്റ്റ് ഓൾറെഡി മുടങ്ങി വെച്ചാൽ നമ്മളിത് ഫിനാൻസ് ചെയ്ത് വന്ന വണ്ടികളാണ്. അപ്പൊ അത് ഈ ടെസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞ് നടക്കണ നമ്മളത് പുതിയത് എടുത്തു കൊടുത്തേക്കും.
ആ ഓ ഓ ഓ ഓ
വേറെ ഒന്നും ചെയ്യാനില്ല. കമ്പനി പ്ലാറ്റ്ഫോം കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കണ വണ്ടിയാണ്.
അതല്ലേ. കമ്പനി വരുന്നത് എങ്ങനെ അതുപോലെ തന്നെ അല്ലേ?
കിലോമീറ്റർ കുറവാണ് ഓടിയേക്കണത്. എങ്ങനെ?
കമ്പനി വരുന്ന ബോഡി എങ്ങനെ അതുപോലെ തന്നെ, വേറെ എക്സ്ട്രാ വർക്കോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ആ കമ്പനി തന്നെ ബോഡിയിലാണ് നിൽക്കണേ. ഇതൊക്കെ നിലവിൽ മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാ.
അതെ അല്ലേ?
ആ
ഓ ഇതിന്റെ റേറ്റ് എത്ര?
ഇത് നമുക്കൊരു ഒന്ന് തൊണ്ണൂറ് ആ റേഞ്ചിൽ കൊടുത്തോളാം. ഇത് ഇരുപത്തൊന്ന് വണ്ടിയാണ് കേട്ടോ.
ഓ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് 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 തൊണ്ണൂറ്.
തൊണ്ണൂറിന് കൊടുത്തോളാം.
അതുപോലെ തന്നെ ദേ ഈ സൈഡും മൂന്ന് പെട്ടി ഓട്ടോറിക്ഷ കിടപ്പുണ്ട്. ബജാജ് എക്സ് വൈഡ് രണ്ടായിരത്തി പത്തൊമ്പത് അല്ലേ?
ആ ഇത് നമുക്ക് നൂറ്റി തൊണ്ണൂറ് കൊടുത്തുവിട്ടേക്കാം.
ഇതിനെത്ര വില?
ഒന്നേ തൊണ്ണൂറ് കൊടുത്തിട്ടേക്കാം മോ മോഡൽ വിലയ്ക്ക്.
ഒന്നേ തൊണ്ണൂറ് അല്ലേ? ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കേട്ടാ ഇതിന്റെ വില. രണ്ടായിരത്തി ഇരുപത് മോഡൽ അല്ലേ?
ആ കമ്പനി പെട്ടി
ആ കമ്പനി പെട്ടി.
കച്ചവടം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ആ
ഇത് കിലോമീറ്റർ ഓടിയേക്കണത് ഇത് അമ്പത്തഞ്ച് ഓടിയുണ്ട് കേട്ടോ.
അമ്പത്തഞ്ച് ഓടിയിട്ടുണ്ട് അല്ലേ?
ആ ആ ഇരുപത് വണ്ടി.
ഏത് മോഡൽ? രണ്ടായിരത്തി ഇരുപത് വണ്ടി. എത്ര റേറ്റ് വന്നത്?
ഇത് നമുക്കൊരു ഒന്ന് എൺപതിന് കൊടുത്തുകൂടാ.
ഒന്ന് എൺപത് അല്ലേ?
ആ ഇതും രണ്ടായിരത്തി ഇരുപത് വണ്ടി.
പിന്നെ ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടി, പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടാ.
ഇത് പതിനയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. കമ്പനി പെട്ടിയിലേക്ക്.
കമ്പനി പെട്ടി ഒക്കെയാണ്, വർക്കോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇതിന് റേറ്റ് എത്ര വരുന്നത്?
ഇത് ഒരാ സെയിം വില തന്നെ ഒന്ന് എൺപതിന് കൊടുക്കും.
ഒന്ന് എൺപത്. ഇതും
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
ഏ
ടെസ്റ്റ് ഇപ്പൊ രണ്ട് മാസം കൂടെ ടെസ്റ്റ് ഉണ്ട്. അത് ആ സമയം നമ്മൾ അടച്ചാൽ വേറെ ഒന്നും ചെയ്യാനില്ല വണ്ടി, മെക്കാനിക്കൽ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. അപ്പൊ അത് ഇത് നമുക്കൊരു ഒന്ന് തൊണ്ണൂറിന് കൊടുത്തു.
ഓക്കെ, ഇതിന്റെ റേറ്റ് എത്ര വന്ന? ഒന്ന് തൊണ്ണൂറ്. ഓക്കെ,
അത് വേലിയും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്.
അതല്ലേ. ആ ഓ ബോഡി വർക്ക് എഴുതുന്നുണ്ട് അല്ലേ?
ഷീറ്റ് അടിച്ചാണ് വണ്ടിയാ. ആ വേലിയും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. ഷീറ്റ് വർക്ക് കഴിഞ്ഞേക്കണ വണ്ടി.
ആ ഓ ഇത് ഇത് ഏത് മോഡലാ?
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി
രണ്ടായിരത്തി പത്തൊമ്പത്. ഒന്ന് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കേട്ടാ.
തൊണ്ണൂറ്.
രണ്ടായിരത്തി പത്തൊമ്പത്.
ഇത്രയും ഓട്ടോറിക്ഷകളാണ് ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അപ്പൊ ഭൂരിഭാഗം വണ്ടിയുടെ വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞ്, പിന്നെ അകത്തേക്ക് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാരണം കൊണ്ട് നമുക്ക് അങ്ങോട്ട് ചെന്ന് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അത് ആ ഭാഗത്ത് കിടക്കുന്നത് കംപ്ലീറ്റ് ബജാജ് എക്സ്വൈഡ് ആണ്. കൂടാതെ ഈ ഷോറൂമിന്റെ നമ്പർ ഈ വീഡിയോയുടെ കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാട്ടാ. അപ്പൊ നിങ്ങൾ വിളിച്ച് വിളിച്ച് ചോദിക്കുന്നതിന് നല്ലത് ആവശ്യക്കാരുണ്ടെങ്കിൽ ഡയറക്റ്റ് വരുന്നതായിരിക്കും അല്ലേ നല്ലത്?
ഡയറക്റ്റ് വരുന്നത് നല്ലത്. വണ്ടി കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം.
ആ അതെ അതെ ഡയറക്റ്റ് വന്ന് വില വണ്ടി കണ്ട് ബോധ്യപ്പെട്ട് വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾ അവസാന വില അല്ലേ, അവസാന റേറ്റ് ഒക്കെ സംസാരിച്ച് നിങ്ങൾക്ക് വണ്ടി സ്വന്തമാക്കാം.
ആ
പിന്നെ വേറൊരു കാര്യം, വണ്ടി സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം നോക്കി എടുക്കുക കേട്ടാ.
അവർക്ക് മെക്കാനിക്കൽ ആരെങ്കിലും കൊണ്ടുവന്ന് നോക്കിയെടുക്കാം, അതിന് യാതൊരു കുഴപ്പമില്ല.
ആ അതന്നെ അതന്നെ അതായത് മെക്കാനിക് അതുപോലെ തന്നെ പാച്ച് വർക്ക് കാര്യങ്ങളൊക്കെ അറിയാവുന്നതാരെങ്കിലും ഉണ്ടെങ്കിൽ കൂടെ കൊണ്ടുപോരെ അല്ലേ?
ആ അത് തന്നെ ധൈര്യമായിട്ട് കൊണ്ടുവരാം.
കൊണ്ട് കൂടെ കൊണ്ടുവന്ന് ഓടിച്ചൊക്കെ നോക്കി പിന്നെ പാച്ച് വർക്ക് എന്താന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പൊ വീഡിയോ എങ്ങനെയുണ്ട്? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ സെക്കൻഡ് ഹാൻഡ് ഓട്ടോറിക്ഷകൾ എടുക്കുന്നവരിലേക്ക് മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ autokaran എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ഇനി അടിപൊളി വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലൂടെ വരുന്നതാണ്. എന്നാ പിന്നെ അടുത്തൊരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ് muneer autokaran.